ഈശോയിൽ സ്നേഹം നിറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കുറവുകളും ബലഹീനതകളും ഒക്കെ ഉള്ളവരാണ് നമ്മൾ. നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ചില പാപങ്ങളുടെ അകത്തേക്ക് വീണു പോകാറുണ്ട്. അങ്ങനെയെങ്കിൽ പാപത്തിൻ്റെ ഫലമായിട്ട് വേദനയും തകർച്ച നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടതാണ്. പക്ഷേ ഇതൊരു പ്രത്യാശയുടെ ദൈവവചനം നമ്മോട് പറയുകയാണ്, ദൈവം നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ അനുഗ്രഹിക്കുന്നവൻ, സൗഖ്യം നൽകുന്നവനാണ്. ഈ ദൈവത്തിൻ്റെ വചനം ഏറ്റുപറഞ്ഞ് ഈശോയെ ഇത് എൻ്റെ മേലും പൂർത്തീകരിച്ച് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ പാപങ്ങളും എൻ്റെ കടങ്ങളും എൻ്റെ അകൃത്യങ്ങളും എന്നോട് ക്ഷമിക്കണേ, അങ്ങനെ എനിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണേ. ഈ വചനം അത് നമുക്ക് അവകാശപ്പെട്ട് നൽകുന്ന വചനമാണ്. സങ്കീർത്തന പുസ്തകം നൂറ്റി മൂന്ന് മൂന്ന് വചനം പറയുന്നു, അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗം സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ എന്താ വചനം? വചനം ഇതാണ്, നമ്മൾ പാപികളും ബലഹീനരാണെങ്കിലും നമ്മുടെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നവനാണ് ദൈവം. നമ്മുടെ രോഗങ്ങൾ നമുക്ക് അകൃത്യങ്ങൾ എടുത്തു മാറ്റി നമ്മുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നവനാണ് നമ്മുടെ ദൈവം. അപ്പം അങ്ങനെയെങ്കിൽ ഈ വചനം ഏറ്റു പറഞ്ഞിട്ട് നമുക്ക് പറയാം, ഈശോയെ, ഈശോയെ, എൻ്റെ പാപങ്ങൾ ഈ വചനം പറയണ പോലെ നീ എടുത്തു മാറ്റണേ, ക്ഷമിക്കണേ, എൻ്റെ രോഗം എനിക്ക് സൗഖ്യം നൽകണേ. ഈ വചനത്തോട് ചേർന്ന് നമുക്ക് പാപമോചനത്തിനു വേണ്ടിയും രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ മേൽ കരുണ വർഷിക്കുക തന്നെ ചെയ്യും. ഈശോ അനുഗ്രഹിക്കട്ടെ.